നമസ്കാരം. എല്ലാ സജ്ജനങ്ങൾക്കും ഗീതാമൃതത്തിലേക്ക് സ്വാഗതം. ഇന്ന് ശിവരാത്രി ദിവസം. ഇന്ന് തന്നെ നമുക്ക് ഗീത പറയാൻ പറ്റാന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ഒരു അനുഗ്രഹമല്ലേ, എന്താ പറയാ നമുക്ക്. അപ്പോ ശിവരാത്രി മഹാത്മ്യം നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തന്നുകൊണ്ട് നമുക്കിന്ന് ഗീത തുടങ്ങാം. അതിനു മുമ്പ് തന്നെ ഗണങ്ങളെ, ഗണപതിയെ, ഭഗവാനെ, ആ വിഘ്നേശ്വരനെ നമുക്ക് പ്രാർത്ഥിക്കാതെ തരില്ല. ഓം ഗം ഗണപതയേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ശിവരാത്രി മാഹാത്മ്യം പറയാണ്ടിരുന്നാൽ ഭഗവാന് പോലും ഇഷ്ടാവില്ല എന്നാ പറയണേ. എന്താ ഞാൻ പറഞ്ഞ പ്രാവശ്യം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ശ്രീ പരമേശ്വരൻ കൈലാസത്തിൽ ഇരുന്നു കൊണ്ട് ഏത് സമയവും പറയത്രേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്നത്രേ പറയണേ ഭഗവാൻ ഇരുന്നിട്ട്. അപ്പോ മഹാവിഷ്ണു വൈകുണ്ഠത്തിൽ ഇരുന്നിട്ട് എന്താ പറയാ? ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. അതാണ് ഭഗവാനും ശ്രീ പരമേശ്വരനും മഹാവിഷ്ണുവും തമ്മിലുള്ള അഭേദ്യമായ ബന്ധം. അപ്പോ എല്ലാവർക്കും ഒരു സംശയമാണ് അല്ലെ? എല്ലാവരും മറ്റുള്ള മതത്തിലും എൻ്റെ ഫ്രണ്ട്സ് ഞങ്ങൾ കോളേജിൽ പഠിക്കുന്ന സമയത്തൊക്കെ ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ്, നിങ്ങള് ലിംഗത്തിനെയല്ലേ ആരാധിക്കുക? എന്താ ഈ ലിംഗം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു തെറ്റിദ്ധാരണയാണ്. ലിംഗം എന്നാൽ ഉദ്ദേശിക്കുന്നത് എന്ന അർത്ഥം മാത്രമേ ഉള്ളൂ. അപ്പൊ നോക്കൂ, പുല്ലിംഗം എന്താണ്? പുരുഷനെ ഉദ്ദേശിക്കുന്നത്. സ്ത്രീലിംഗം സ്ത്രീയെ ഉദ്ദേശിച്ചത്. അതുപോലെ ശിവലിംഗം, ശിവൻ എന്നാൽ മംഗളം എന്നാണ് അർത്ഥം. ശിവൻ, ശിവം, മംഗളത്തെ സൂചിപ്പിക്കുന്നത് എന്നൊരർത്ഥം മാത്രമേ നിങ്ങൾ ശിവലിംഗത്തിന് കൊടുക്കാൻ പാടുള്ളൂ. സംശയം തീർന്നിട്ടുണ്ടാവും. എല്ലാവർക്കും ഒരു തെറ്റിദ്ധാരണ, നിങ്ങൾ ലിംഗത്തെ ആരാധിക്കുക, എന്താണിത്? അതൊന്ന് തീർത്തു തരാൻ ഇന്നത്തെ ദിവസം ഭഗവാൻ എന്നെ ഓർമ്മിപ്പിച്ചു എന്നുള്ളതാണ് സന്തോഷം. നോക്കൂ, ശിവം എന്ന് പറഞ്ഞ മംഗളം, ആ ഒരു വള്ളി അവിടെ നിന്ന് എടുത്തു കളഞ്ഞാൽ നോക്കൂ നിങ്ങൾ എന്തായി അത്? ഒരൊറ്റ വള്ളി, അത് കഴിഞ്ഞ ശവം. എന്താണ്? അമംഗളം, ജീവനില്ലാത്ത ജഡം അല്ലേ? അപ്പൊ നോക്കൂ, അത്രമാത്രം മഹാത്മ്യമുള്ള ഭഗവാനെ സ്മരിക്കാൻ നമുക്കിന്ന് പറ്റാന്ന് പറഞ്ഞാലേ അതൊന്നും പറയാം. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗ പ്രണേതാരം പ്രണതോസ്മി സദാശിവം. ഓ, ഭഗവാനെ സ്മരിച്ചുകൊണ്ട് പറയാൻ പറ്റിയല്ലോ. എന്താണ് ശിവരാത്രി? കറുത്ത പക്ഷത്തിൽ വരുന്നതാണ് ശിവരാത്രി. മറ്റുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ വെളുത്ത പക്ഷത്തിലാണ്, ശിവരാത്രി മാത്രം കറുത്ത പക്ഷത്തിലാണ്. എന്താണ് ശിവരാത്രി മഹാത്മ്യം നിങ്ങൾക്കറിയാലോ. എന്താ?
പാലാഴി കടഞ്ഞിരിക്കുന്ന സമയത്ത് മഹാവിഷ്ണു മറ്റുള്ള ദേവന്മാരെല്ലാവരും കൂടിയിട്ട് പാലാഴി കടഞ്ഞ് മന്ദരപർവ്വതത്തെ കടകോലാക്കി അല്ലേ? പിന്നെന്താണ്, പിന്നെ അതിനെ കടകോലാക്കിയത് വാസുകിയനാണ്. കടകോലാക്കി മന്ദരപർവ്വതത്തെ ആക്കി കടഞ്ഞെടുത്തു കഴിഞ്ഞപ്പോൾ എന്തുണ്ടായി? ആദ്യം വന്നത് ഹാലാഹലമാണ്. എന്താണ് ഹാലാഹലം? വിഷം, കൊടിയ വിഷം. അങ്ങനെ കടഞ്ഞപ്പോ ഈ കഴുത്തിൽ നിന്ന് വന്ന ആ ഒരു ഘോരമായ ആ ഒരു വിഷം ലോകത്തെ നശിപ്പിക്കുമെന്നറിഞ്ഞപ്പോ എല്ലാവർക്കും പരിഭ്രാന്തരായി. അപ്പൊ ഭഗവാൻ തന്നെ അതിനെ അങ്ങോട്ട് എടുത്ത് ഇവിടെ കുടിച്ചു അത്രേ. കുടിച്ച സമയത്ത് പാർവതി ദേവി വന്ന് കഴുത്തിനെ അവിടെ പിടിച്ചു. കാരണം ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ഭഗവാനായാലും മരിച്ചു പോകും, അത്രയും ഭയങ്കര ഉഗ്രവിഷാണ്. ആ സമയത്ത് ഭഗവാൻ പറഞ്ഞതാണത്രേ, അച്യുതാനന്ദ ഗോവിന്ദ എന്നാണത്രേ ഭഗവാൻ വിളിച്ചത്. ആ പാലാഴി കടഞ്ഞ സമയത്ത് വിളിച്ചിരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കാം. അതുകൊണ്ടാണ് ആ മൂന്ന് നാമം നാമത്രയം എന്ന പേരിൽ പറഞ്ഞത്. അച്യുതായ നമഃ, അനന്തായ നമഃ, ഗോവിന്ദായ നമഃ. നാമത്രയം എന്നാണ് ഭഗവാൻ അങ്ങനെ പ്രാർത്ഥിച്ചിട്ടാണ് അത്രേ ഭഗവാൻ അത് കഴിച്ചത്. ആലോചിച്ച് നോക്കൂ. അപ്പോ ആ നാമത്രയത്തിന്റെ ശക്തി ശ്രീ പരമേശ്വരൻ ചൊല്ലിയതാണെന്നാ പറയുന്നത്. അങ്ങനെ പാർവതി ദേവി വന്ന് കഴുത്തിൽ പിടിച്ചു, വിഷം ഇറങ്ങാതെ രക്ഷപ്പെട്ടു. അന്ന് നമ്മളൊക്കെ പണ്ട് പറയും, വിഷം തീണ്ടിയാൽ ആ രോഗി, ആ വിഷം ഏൽപ്പിച്ച ആൾ ഉറങ്ങാൻ പാടില്ല, അവൻ ഉറങ്ങാണ്ട് നോക്കണം എന്ന് പറയും വിഷചികിത്സകരൊക്കെ പറയും. അതുപോലെ ദേവന് വേണ്ടി പാർവതി ദേവിയും ദേവഗണങ്ങളും എല്ലാവരും ഉറക്കമൊളിച്ച രാത്രിയാണ് ശിവരാത്രി എന്ന് പറയുന്നത്. അപ്പൊ ഇന്നത്തെ ദിവസം ശിവരാത്രി മഹാത്മ്യം പറയാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. ഭഗവാനെ സ്മരിച്ചുകൊണ്ട് നമുക്കിന്ന് പറയാൻ പറ്റി. എല്ലാവരും അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. എല്ലാവർക്കും ശിവരാത്രി വ്രതമുണ്ടായിരിക്കും, രാത്രി ഉറക്കമൊഴിക്കലുണ്ടായിരിക്കും അല്ലേ? കൂവളം കൊണ്ടുള്ള കൂവളമാല സമർപ്പിക്കുക, ധാര കഴിക്കുക, ഇളനീരഭിഷേകം കഴിക്കുക, ഭസ്മാഭിഷേകം കാണുക. എത്രയോ ധാര. ഭഗവാന് ഏറ്റവും ഇഷ്ടമുള്ളത് അത്രേ ധാര. എന്താണ് കാരണം? ധാര എന്താ ഭഗവാന്? മറ്റുള്ള ദേവികൾക്കും ദേവന്മാർക്കൊന്നും ധാരയില്ല. എന്താ ശിവന് മാത്രം ധാര? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ശിവഭഗവാൻ ഉഗ്രകോപിയ, ഏത് സമയവും ഇവിടെ ഭയങ്കര ചൂടായിരിക്കും ഭഗവാന്. കാരണം ത്രിനേത്രനാണല്ലോ. ഒരു കണ്ണ് സൂര്യൻ, ഒരു കണ്ണ് ചന്ദ്രൻ, ഒരു കണ്ണ് അഗ്നി. ചൂടുള്ള ആ ഭഗവാനെ എപ്പോഴും ആ തണുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അത്ര ഈ ധാര നടത്തുന്നത്, തണുപ്പിക്കാൻ വേണ്ടി. അപ്പൊ ധാര ഭയങ്കര ഇഷ്ടമാണ് അത്ര ഭഗവാൻ. അപ്പൊ ഇന്ന് നമുക്ക് ഇത് പറയാൻ നമുക്ക് ഇന്നത്തെ ദിവസം പറ്റിയത് വലിയ സന്തോഷം അല്ലേ? മൂന്നാമത്തെ അധ്യായത്തിൽ കർമ്മയോഗത്തിൽ നമുക്ക് ഇന്ന് പറയുന്നത് ഏഴാമത്തെ ശ്ലോകത്തോടു കൂടി തുടങ്ങാം. അപ്പോ എല്ലാവർക്കും ശിവരാത്രി ആശംസകൾ നേരുന്നു. അപ്പോ ഏഴാമത്തെ ശ്ലോകം ഞാൻ ചൊല്ലാണ്. ഭഗവാൻ തന്നെ പറയാണ് അർജുനനോട്, യസ്ത്വിന്ദ്രിയാണി മനസാ നിയമ്യാരഭതേ അർജുന കർമ്മേന്ദ്രിയൈ കർമ്മയോഗം അസക്തഃ സ വിശിഷ്യതേ. അർജുന, ഇന്ദ്രിയങ്ങളെ മനസ്സുകൊണ്ട് നിയന്ത്രിച്ച് ഏതൊരാൾ ഇന്ദ്രിയ വിഷയങ്ങളിൽ ആസക്തിയില്ലാത്തവനായി കർമ്മേന്ദ്രിയങ്ങളെ കൊണ്ട് കർമ്മയോഗത്തെ ഫലേച്ഛ കൂടാതെ അനുഷ്ഠിക്കുന്നുവോ. ഞാൻ മുമ്പും പറഞ്ഞു തന്നിട്ടുണ്ട്. അതായത് കർമ്മം ചെയ്യുക മാത്രം ചെയ്യൂ. ഈ കർമ്മം ചെയ്താൽ എനിക്ക് എന്ത് ഫലം കിട്ടും ഫലം കിട്ടും എന്ന് ചിന്തിക്കാതെ കർമ്മം ചെയ്യുന്നവൻ വിശിഷ്ടനാകുന്നു. അതുകൊണ്ടാണ് കർമ്മം ചെയ്യുക നമ്മുടെ ലക്ഷ്യം, കർമ്മബലം തരും ഈശ്വരനല്ലോ എന്നൊരു പാട്ടിലും കൂടി പറയുന്നുണ്ട്. നമ്മൾ ഒരിക്കലും കർമ്മത്തിന് ഫലം ഇച്ഛിക്കരുത്. ഒരാളിൽ നിന്ന് നമ്മൾ ഒന്നും പ്രതീക്ഷിക്കുമ്പോഴല്ലേ നമുക്ക് സങ്കടം വരിക, വിഷമം വരിക. നമ്മൾ മക്കളിൽ നിന്നും ഭർത്താവിൽ നിന്നും അമ്മയിൽ നിന്നും അച്ഛനിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കാതിരുന്ന സന്തോഷമാവും നമുക്ക്. അങ്ങനെ ഒരു ലെവലിലേക്ക് നമ്മൾ വരണം. നമ്മളിപ്പോ ഒരാൾക്കൊരു സഹായം ചെയ്ത് അപ്പൊ തന്നെ നമ്മൾ പ്രതീക്ഷിക്കണം അടുത്തത് അയാളിൽ നിന്ന് നമുക്ക് തിരിച്ചെന്തെങ്കിലും കിട്ടണം എന്ന് പറഞ്ഞാൽ നമുക്ക് ദുഃഖിക്കാനേ സമയം ഉണ്ടാവുള്ളൂ. എന്താ കാരണം എന്നറിയോ? നമ്മളിപ്പോ ഒരാൾക്കൊരു ഉപകാരം ചെയ്തു കൊടുത്താല്, എന്റെ അനുഭവത്താണ് പറയണേ, ആ ഉപകാരം ചെയ്ത ആളൊക്കെ നമ്മളെ മറന്നേ പോയിട്ടുണ്ടാവും. പിന്നീട് നമുക്ക് ഭഗവാൻ വേറൊരു തരത്തിൽ വേറൊരാളെ കൊണ്ടായിരിക്കും നമുക്ക് ആ ഉപകാരം കിട്ടുക. ആ ഉപകാര സ്മരണയിൽ നമ്മൾ അങ്ങോട്ട് ചെയ്യുക, അല്ലാണ്ട് നമ്മൾ ചെയ്തു കൊടുക്കുന്നവൻ തിരിച്ച് നമ്മളെ ഉപകരിക്കുക അങ്ങനെ പ്രതീക്ഷിക്കാതിരുന്നാൽ തന്നെ പകുതി സമാധാനം നമ്മുടെ ലൈഫിലുണ്ടാവും. ഒരാളിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കാതെ ഭഗവാൻ മാത്രം കൂടെ ഉണ്ടാവുക എന്നുള്ള പ്രതീക്ഷയിൽ അങ്ങോട്ട് ജീവിച്ചോളൂ. അപ്പോ ഏഴാമത്തേൽ അദ്ദേഹം പറഞ്ഞു, യസ്തിന്ദ്രിയാണി മനസ്സ നിയമ്യാരഭതേ അർജുന കർമ്മേന്ദ്രിയൈ കർമ്മയോഗം അസക്തസ്സ വിശിഷ്യതേ. ഏതൊരുവൻ കർമ്മയോഗത്തെ ഫലമിച്ഛിക്കാതെ അനുഷ്ഠിക്കുന്നുവോ അവൻ മാത്രമാണ് വിശിഷ്ടനാകുന്നത്. അല്ലാതെ ഞാൻ ചെയ്യുന്ന കർമ്മത്തിന് ഫലം കിട്ടണം എന്ന് പറഞ്ഞുകൊണ്ട് നീ ചെയ്യരുത് അർജുന. അതുകൊണ്ട് നിന്നോട് എനിക്ക് പറയാനുള്ളത് അതുകൊണ്ടാണ്, കർമ്മത്തിൽ ഫലം ഇച്ഛിക്കാതെ അനുഷ്ഠിക്കുന്നവൻ അവനാണ് വിശിഷ്ടൻ എന്ന് പറഞ്ഞു. എട്ടാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു, നിയതം കുരു കർമ്മത്വം കർമ്മ ജ്യായേഹ്യ കർമ്മണഃ ശരീരയാത്രാഭിചതേ ന പ്രസിദ്ധ്യോദ കർമ്മണഃ. അപ്പൊ എന്താണ് കർമ്മയോഗം? മൂന്നാമത്തെ അധ്യായത്തിലെ എട്ടാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ അർജുനനോട് പറയുന്നത്, നിയതം കുരു കർമ്മത്വം, വിധിക്കപ്പെട്ട കർമ്മം നീ ചെയ്യുക. നിന്റെ കർമ്മം എന്താണോ അത് നീ ചെയ്യുക, അല്ലാതെ മറ്റൊരാളുടെ കർമ്മം നോക്കി അത് നോക്കിയിട്ട് അതിൽ വിമർശിക്കാനോ അതൊന്നും വേണ്ട. നിന്റെ കർമ്മം എന്താണ് അത് നീ ചെയ്യുക, വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുക. എന്തെന്നാൽ കർമ്മ ജായേഹി കർമ്മണഃ, കർമ്മം ചെയ്യുന്നതാണ് കർമ്മം ചെയ്യാതിരിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠം എന്നാണ് പറയുന്നത്. അതായത് നമ്മള് എന്തെങ്കിലും ഒരു, അതാണ് ഭഗവാൻ പറയൂലോ ഗീതയിലെന്നല്ല, ഭാഗവതത്തിൽ പറയുന്നുണ്ട്, ഒരാളുടെ തിന്മയിൽ നമ്മള് തിന്മയാണ് അത് എന്ന് പറയാനുള്ള പ്രാപ്തിയും കൂടി നമുക്ക് വേണത്രേ. അതാരും പറയില്ല. അവരെ സുഖിപ്പിക്കാൻ വേണ്ടി തെറ്റാണെങ്കിലും തെറ്റാണെന്ന് പറയാനുള്ള ഗട്സ് ഇല്ലാത്തവരാണ് ഇന്ന് കാണുന്നവര്. എന്നിട്ട് പുറമേ വഴി കൂടെ വേറൊരു വഴി കൂടെ പോയിട്ട് അതിനെയൊക്കെ അങ്ങനെയുള്ള കുറേ ജനങ്ങൾ നമ്മുടെ ചുറ്റുമുണ്ട്, നമ്മുടെ കുടുംബത്തിലുണ്ട്, നമ്മുടെ സമൂഹത്തിലുണ്ട് അല്ലേ? അപ്പൊ എന്താ പറയുന്നത്? വിധിക്കപ്പെട്ട കർമ്മം നീ ചെയ്യുക, എന്തെന്നാൽ കർമ്മം ചെയ്യുന്നതാണ് കർമ്മം ചെയ്യാതിരിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠം. അപ്പൊ എന്തെങ്കിലും ഒരു കർമ്മത്തിൽ നമ്മൾ, അല്ലാതെ നമ്മളിങ്ങനെ നിഷ്ക്രിയത്തരായിട്ട് ഇരിക്കരുത്. എന്നും നമ്മൾ വിളിച്ച ഒരു ഇത്ര വയസ്സായി, ഇപ്പൊ ഒരു 60 വയസ്സ് കഴിഞ്ഞാൽ എല്ലാവരും പറയാ, ഓ ഞങ്ങള് എന്തായാലും ഷഷ്ടി പൂർത്തിയായി, ഇനിയൊക്കെ ഞങ്ങൾ മിണ്ടാതിരിക്കട്ടെ. ആണായാലും പെണ്ണായാലും എന്തിലെങ്കിലും എൻഗേജ്ഡ് ആവണം. എൻഗേജ്ഡ് ആയിക്കൊണ്ടിരുന്നാൽ കുറേയധികം മനസ്സിനൊരു പോസിറ്റിവിറ്റി കിട്ടും. മിണ്ടാതെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും പല ചിന്തകളായിട്ട് നമ്മൾ എന്തിലെങ്കിലൊക്കെ എൻഗേജ്ഡ് ആയി, അല്ലെങ്കിൽ ഒന്നില്ലെങ്കിൽ അമ്പലത്തിന്റെ പ്രവർത്തികളിൽ, അമ്പല കമ്മിറ്റികളിൽ പോയിരിക്കുക, അമ്പലത്തിന്റെ കാര്യങ്ങൾക്ക് വേണ്ടി വയസ്സായവർ അതിന് ശ്രമിക്കുക, സാധനം പിന്നെ സർവീസുകൾ ചെയ്യുക, മാനവ സേവ മാധവ സേവ, നമ്മൾ നരസേവ നാരായണ സേവ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഫലമിച്ചിക്കണ്ട, അതിന് പല ക്രിറ്റിസൈസും വരും. അതൊക്കെ പല ജനം, പൊതുജനം പലവിധം എന്തോ പറഞ്ഞോട്ടെ, നമ്മൾ ഭഗവാനെ ആശ്രയിച്ച് അങ്ങോട്ട് ചെയ്യുക. അപ്പൊ ഭഗവാൻ പറയാണ്, കർമ്മം ചെയ്യാതിരുന്നാൽ നിനക്ക് ശരീര സംരക്ഷണം പോലും സാധിക്കുകയില്ല. അതാണ് ശരീരയോത്രാഭിചതേ ന പ്രസിദ്ധ്യോത കർമ്മണഃ. നീ കർമ്മം ചെയ്യാണ്ട് മിണ്ടാണ്ട് അങ്ങനെ ഇരുന്ന് വെക്കുക, നിനക്ക് ശരീര സംരക്ഷണം പോലും സാധിക്കില്ല അർജുന എന്ന് ഭഗവാൻ 8-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. 3-ാമത്തെ അധ്യായമായ കർമ്മയോഗത്തിൽ 9-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ എന്താ പറയുന്നത് നോക്കൂ. യജ്ഞാർത്ഥാത് കർമ്മണോ അന്യത്ര ലോകോയം കർമ്മ ബന്ധനഃ തദർത്ഥം കർമ്മ കൗന്തേയ മുക്തസംഗ സമാചര. എന്താ പറയണ ഭഗവാൻ? യജ്ഞം എന്ന നിലയിൽ അനുഷ്ഠിക്കപ്പെടുന്ന കർമ്മത്തിൽ, യജ്ഞാർത്ഥാ കർമ്മണോന്യത്ര, യജ്ഞം എന്ന നിലയിൽ അനുഷ്ഠിക്കപ്പെടുന്ന കർമ്മത്തിൽ നിന്ന് ലോകോയം കർമ്മബന്ധനഃ, അതിൽ നിന്ന് അന്യായമാവയാൽ ഈ ലോകം പോലും കർമ്മബന്ധിതമാണ്. ഈ ലോകത്തെ നിങ്ങൾ നോക്കി നോക്കൂ, ഒരു പ്രകൃതി ഒന്നിലൊന്നിൽ കർമ്മബന്ധിതരാണ്. അതുകൊണ്ടാണ് നമ്മൾ പ്രകൃതിയിലെ ആവാസ വ്യവസ്ഥ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നമ്മൾ പണ്ട് പഠിച്ചിട്ടുണ്ട്, ഒരു പുല്ല് തിന്നുന്ന പുൽച്ചാടി, പുൽച്ചാടിയെ തിന്നുന്ന തവള, തവളയെ തിന്നുന്ന പാമ്പ്, പാമ്പിനെ തിന്ന, അങ്ങനെ ഒരു ആവാസ വ്യവസ്ഥ നമ്മൾക്കുണ്ട്. എന്തുകൊണ്ടാണ്? ഒന്ന് ഒന്നിനോട് ബന്ധപ്പെട്ടിരുന്നാലേ പ്രകൃതിയിൽ ഒന്നും കൂടാതെയും ഒന്നും കുറയാതെ ഇരിക്കുള്ളൂ. ഇപ്പോ പുൽച്ചാടി കുറേ അങ്ങോട്ട് വർദ്ധിച്ചു വന്നാൽ ബുദ്ധിമുട്ടാണ്. പുൽച്ചാടിയെ തിന്നുന്ന തവളകൾ കുറെ ഉണ്ടായാൽ ഒക്കെ ഒരു ആവാസ വ്യവസ്ഥ സന്തുലിതാവസ്ഥ ഉണ്ടാവണം. അതാണ് ഇതിന്റെ അർത്ഥം. അപ്പൊ നിങ്ങൾക്ക് സംശയം വരുന്നത് എന്താ ഇത് പറയണേ, ഈ കർമ്മം ചെയ്യുക കർമ്മം ചെയ്യാതിരിക്കുക, അതിങ്ങനെ ശരീരം, അതിന്റെ അർത്ഥം അതാണ്. നമ്മൾ കർമ്മം എല്ലാവരും അവനോന് വിധിക്കപ്പെട്ട കർമ്മം ചെയ്താലേ പ്രകൃതിയിൽ എന്തുണ്ടാവുള്ളൂ, സന്തുലിതാവസ്ഥ ഉണ്ടാവുള്ളൂ. പുൽച്ചാടിയുടെ കർമ്മം പുല്ല് തിന്നാന്നാണ്. പുല്ല് കുറെ വലുതായി വന്നാൽ പറ്റില്ല, പുല്ലും പാകത്തിനേ വരുള്ളൂ, ചെടികളും സസ്യങ്ങളും. പുൽച്ചാടി കുറെ വരുമ്പോഴേക്കും തവള കുറെ തിന്നു, തവള കുറെ വർദ്ധിച്ച ബുദ്ധിമുട്ടായില്ല, അപ്പൊ പാമ്പ് വന്ന് തിന്നു, അങ്ങനെ പാമ്പിനെ പക്ഷി കഴുകൻ തിന്നു. അങ്ങനെയാണ് നമ്മുടെ ആവാസ വ്യവസ്ഥയെ നിയന്ത്രിച്ച് പണ്ട് തൊട്ടേ സന്തുലിതാവസ്ഥയിൽ പോയിക്കൊണ്ടിരുന്നത്. അപ്പൊ അത് തന്നെയാണ് അദ്ദേഹം ഈ എട്ടാമത്തേലും ഒമ്പതാമത്തേലും പറയുന്നത്. എന്താണ്? യജ്ഞം എന്ന നിലയിൽ അനുഷ്ഠിക്കപ്പെടുന്ന കർമ്മത്തിൽ നിന്ന് അന്യമായവയാൽ ഈ ലോകം, അതാണ് ലോകോയം കർമ്മബന്ധനഃ, തദർത്ഥം കർമ്മ കൗന്തേയ മുക്ത സംഘ സമാചര. അതുകൊണ്ട് അർജുന, നീ എന്ത് ചെയ്യണം? മുക്തിക്ക് വേണ്ടി യജ്ഞാർത്ഥമായി കർമ്മം ചെയ്തോ. നിനക്ക് മുക്തി വേണോ? നീ കർമ്മം ചെയ്തോ, അപ്പൊ നിനക്ക് എല്ലാത്തിനും ഒരു ഉത്തരം ഉണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക് ഇന്ന് 10 ശ്ലോകത്തോടു കൂടി നമുക്ക് ഇന്ന് ഇവിടെ നിർത്താം. നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ 6 ആയിരുന്നു, ഇന്നിപ്പോ നമ്മൾ 4, കാരണം നമ്മൾ ശിവരാത്രി മാഹാത്മ്യം കൂടി പറഞ്ഞിട്ടല്ലേ. അപ്പൊ ഇന്ന് 10-ാമത്തെ ശ്ലോകത്തോടു കൂടി നമുക്ക് ഇവിടെ നിന്ന് നിർത്താം. എന്താണ് 10-ാമത്തേൽ ഭഗവാൻ തന്നെയാണ് പറയുന്നത്. സഹയജ്ഞാ പ്രജാ സൃഷ്ട്വാ പുരോവാച പ്രജാപതിഃ അനേന പ്രസവിഷ്യധ്വം ഏഷവോസ്തിഷ്ഠ കാമദോക്. എന്താ ഭഗവാൻ പറഞ്ഞത്? സൃഷ്ടികർത്താവ് ആരാണ്? സൃഷ്ടികർത്താവ് ബ്രഹ്മദേവൻ. സൃഷ്ടികർത്താവ് സൃഷ്ടിയുടെ ആരംഭത്തിൽ എങ്ങനെയാണ് ഭഗവാൻ ബ്രഹ്മദേവൻ യജ്ഞഭാവത്തോടെയാണ് പ്രജകളെ സൃഷ്ടിച്ചത്, ശരിയല്ലേ? ഒരു യജ്ഞം നടത്തുന്ന പോലെ തന്നെയാണ് സൃഷ്ടിച്ചത്. എന്താണ്? യജ്ഞഭാവത്തോടെ പ്രജകളെ സൃഷ്ടിച്ചിട്ട് അദ്ദേഹം എന്ത് ചെയ്തു? അതാണ് സഹയജ്ഞ പ്രജാസൃഷ്ട്വ പുരോവാച പ്രജാപതി. പ്രജാപതി എന്ത് ചെയ്തു? സൃഷ്ടി ചെയ്തു. എന്നിട്ട് എന്ത് ചെയ്തു? ഈ യജ്ഞങ്ങൾ കൊണ്ട് അനേന പ്രസവിശധ്വം യേശവോ സ്തിഷ്ട കാമധുക്. അങ്ങനെ ആ അഭിവൃദ്ധി, ആ യജ്ഞം കൊണ്ട് സൃഷ്ടി നടത്തിയാൽ മാത്രം പോരാ, അതൊരു യജ്ഞരൂപത്തിൽ, യജ്ഞമാണ് ഞാൻ ചെയ്യുന്നത് എന്നുള്ള രൂപത്തിൽ ചെയ്തപ്പോ എന്തുണ്ടായി? അഭിവൃദ്ധിപ്പെട്ടു. ഈ സൃഷ്ടിക്കപ്പെട്ട എല്ലാ ജീവജാലങ്ങളിലും അഭിവൃദ്ധി ഉണ്ടായി. സസ്യങ്ങളെ സൃഷ്ടിച്ചു, മത്സ്യങ്ങളെ സൃഷ്ടിച്ചു, എല്ലാത്തിനെയും സൃഷ്ടിച്ചപ്പോ യജ്ഞത്തിന്റെ രൂപത്തിൽ അത് ചെയ്തപ്പോ അതിലൊക്കെ അഭിവൃദ്ധി വന്നു. ഈ യജ്ഞഭാവന നിങ്ങൾക്ക് ഇഷ്ടങ്ങളായി തരുന്ന കാമധേനുവാകട്ടെ എന്ന് പറയുകയും ചെയ്തു. എന്ത് പറഞ്ഞു ഭഗവാൻ? ബ്രഹ്മാവ് പറഞ്ഞു, സൃഷ്ടിക്കപ്പെട്ട സൃഷ്ടി ജീവജാലങ്ങൾക്ക് യജ്ഞരൂപത്തിൽ, അപ്പൊ അവർക്ക് അഭിവൃദ്ധി പ്രാപിച്ചപ്പോ പറഞ്ഞു അനേന പ്രസവിശ്വധ്വം ഏഷവോസ്തിഷ്ഠ കാമധു. കാമധേനുവിനെ പോലെ, അതായത് നമ്മുടെ ഇഷ്ടങ്ങളെ, അതായത് ഉണ്ടായ ജീവജാലങ്ങളെ വീണ്ടും സൃഷ്ടിച്ച് പുനഃസൃഷ്ടിച്ച് അവരുണ്ടായിക്കൊണ്ടേയിരിക്കണം. അതാണ് അതിന്റെ ആന്തരാർത്ഥം. കാമധേനുവിനെ പോലെ യജ്ഞഭാവന നിങ്ങൾക്ക് ഇഷ്ടങ്ങളെ തരുന്ന ആവട്ടെ എന്ന് ആര് പറഞ്ഞു? സൃഷ്ടികർത്താവായ ബ്രഹ്മാവ് പറഞ്ഞു അർജുന എന്ന് ഭഗവാൻ 10-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു. അപ്പൊ നമുക്ക് ഇന്ന് ഇവിടെ 10-ാമത്തെ ശ്ലോകത്തോടു കൂടി നിർത്താം. അപ്പൊ ഇന്ന് നമുക്ക് പറയാനുള്ളത്, ഇന്നിപ്പോ ശിവരാത്രിയുടെ ക്ഷീണം എല്ലാവർക്കും കാലത്തിന് നേരത്തെ എണീച്ച് കുളിച്ച് ശിവരാത്രി മഹാത്മ്യം ഇന്നത്തെ ദിവസം ബലികർമ്മങ്ങളിൽ ഏർപ്പെടും. കാരണം എന്താ അറിയോ, ഇന്ന് കർത്തവാവല്ലേ. അപ്പൊ നമുക്ക് എന്താണ്, ഇന്നലെ തന്നെ നമുക്ക് നിങ്ങളെല്ലാവരും എന്താ പറയാ ഒരിക്കലെടുത്ത് നമ്മളെ പൂർവികന്മാർക്ക് വേണ്ടിയിട്ട് ബലിയുടെ ആലുവ ശിവരാത്രി ആലുവയിലൊക്കെ ഭയങ്കര തിരക്കായിരിക്കും പൂർവികന്മാർക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന അപ്പൊ എല്ലാവർക്കും ശിവരാത്രിയുടെ ആ വിശിഷ്യ ആ അമാവാസി ദിവസം വരുന്ന ശിവരാത്രി മാഹാത്മ്യം ശിവന്റെയും ശ്രീ പരമേശ്വരന്റെയും പാർവതി ദേവിയുടെയും ഗണപതി ഭഗവാന്റെയും സുബ്രഹ്മണ്യന്റെയും എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ എപ്പിസോഡ് ഞാനിവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ശിവരാത്രി ആശംസകൾ.